ഡോക്ടർമാർക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് വലിയ ചർച്ചയും അതിൻ്റെ പ്രതിഷേധങ്ങളും സുപ്രീം കോടതി ഇടപെടലുമൊക്കെ നടക്കുന്നൊരു കാലമാണ്. തീർച്ചയായിട്ടും ഡോക്ടർമാർ ഈ സമൂഹത്തിലെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ജനങ്ങളുടെ ആരോഗ്യകരമായ ജീവിതത്തിന് വലിയ സംഭാവനകളും പിന്തുണ നൽകുന്നവരുമാണ്. ദൈവത്തിന് ശേഷം അവരുടെ ഒരു ആശ്വാസവാക്ക്, ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെയും ഓരോ മനുഷ്യർക്കും നൽകുന്ന പ്രത്യാശയും കരുത്തും അതൊന്നും മറ്റൊന്നിനും സമാനമല്ല, തുല്യമല്ല. എന്നാൽ പലപ്പോഴും ഡോക്ടേഴ്സ് ഫ്രട്ടേണിറ്റിയെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രബലമായ കാര്യം മഹാഭൂരിപക്ഷം പേരിലും എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ പ്രൊഫഷനൊക്കെ കഴിഞ്ഞ് സ്പെഷ്യലൈസ് ചെയ്ത് അവരുടെ മേഖലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സമയമെന്ന് പറയുന്നത് പണമാണ്. ആ പണമെന്ന് പറയുന്നത് ശേഖരിക്കലാണ് തങ്ങളുടെ ഒരു പ്രധാന ദൗത്യം. അതുകൊണ്ട് തന്നെ നേരം പുലർന്നാൽ ആദ്യം ക്ലിനിക്ക് വീട്ടിൽ, പിന്നെ വേറെ എവിടെയെങ്കിലും, ഉച്ച കഴിഞ്ഞ് മറ്റൊരിടത്ത്, വൈകുന്നേരം പിന്നെ മറ്റൊരിടത്ത്, പിന്നെ ഒഴിവോ ഇടവേളയോ കിട്ടുന്നെങ്കിൽ വീട്ടുകാരോടൊപ്പം കുറച്ച് സമയം, അല്ലെങ്കിൽ അവരെയെല്ലാം കൂട്ടിക്കൊണ്ട് ഒരാഴ്ചയിലത്തേക്ക് എവിടേക്കെങ്കിലും രാജ്യാന്തര സന്ദർശനം. ഭാര്യയും ഭർത്താവും ഡോക്ടർമാരാണെങ്കിൽ രണ്ടുപേരുടെയും വരുമാനം പിന്നെ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിൻ്റെ വല്ലാത്ത തത്രപ്പാട്. പിന്നെ അവരുടെ നിലവാരത്തിലോ അത്തരം ആളുകൾക്കോ ഒക്കെ സവിശേഷമായ പ്രത്യേകമായ സമ്മാനങ്ങൾ, ഉപഹാരങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയായി ജീവിതം അങ്ങോട്ട് കഴിച്ചു പോവുകയാണ്. ഈ സമൂഹത്തിൻ്റെ പരിച്ഛേദമായി അങ്ങനെ ജീവിച്ചൊരു മാതാപിതാക്കളിലൂടെ വളർന്ന് ഈ പൊതുവിദ്യാലയങ്ങളിൽ അവിടങ്ങളിലൊക്കെ പഠിച്ച് ഇവിടെയൊക്കെ ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലെ ചുറ്റുപാടുകളുടെ ഒക്കെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം സമൂഹത്തെ കൂടി ചേർത്ത് പിടിക്കലാണെന്ന് മറന്നുപോകുന്നു ഒരുപാട് പേർ എന്നുള്ളത് എൻ്റെ ഒരു ബോധ്യമാണ്. പലരും വലിയ ഭക്തിയുള്ളവരാണ്. ഈ ഭക്തിയൊന്നും വലിയ മനുഷ്യസ്നേഹത്തിൻ്റെ അടയാളമല്ല. അമ്പലത്തിൽ കൃത്യമായി പോകുന്നു, പള്ളിയിൽ കൃത്യമായി 5 നേരം പോയി നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൈനഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്ന് മാത്രമല്ല, വ്യക്തിപരമായി തൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനും സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാനും തനിക്ക് നേരെ ഉണ്ടാകാവുന്ന എല്ലാ നഷ്ടങ്ങളും കുറയ്ക്കാനും പുള്ളിയെ കൂടി മാറ്റി നിർത്തിയാൽ ഇനി അതിൻ്റെ ഒരു ദോഷം വരണ്ട എന്ന് വിചാരിച്ചാണ് അതിയാനെ കാണാൻ പള്ളിയിലും അമ്പലത്തിലുമൊക്കെ പലരും പോകുന്നത്. എന്നാൽ ഈ ദൈവങ്ങളൊക്കെയും ചുമതലയേൽപ്പിച്ച കുറേ സാമൂഹ്യ ദൗത്യമുണ്ട്, സാമൂഹ്യ ഇടപെടലുകളുണ്ട്, അല്ലെങ്കിൽ കരുതലുണ്ട്. മാനവസേവയാണ് മാധവസേവ എന്ന് പറഞ്ഞ ഹിന്ദു മതവും സദക്കയും സക്കാത്തും ഈ പറയുന്നത് പോലെ മറ്റു പ്രാർത്ഥനകളെപ്പോലെ അതിനേക്കാൾ ശ്രേഷ്ഠമാണെന്നും സമൂഹത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാനും പരിഗണിക്കാനും പോകുമ്പോൾ നിർബന്ധമായ പ്രാർത്ഥനകളിൽ പോലും ചില ഇളവുകൾ പ്രഖ്യാപിച്ച പ്രവാചകചര്യയും അടക്കം അവിടെയുണ്ട് എന്നുള്ളതാണൊരു പ്രത്യേകത. പ്രവാചകൻ്റെ അവസാനത്തെ വിടവാങ്ങൽ യാത്രയയപ്പ് പ്രസംഗത്തിൽ പോലും ഇപ്പറയുന്ന നമസ്കാരത്തിലെ സൂക്ഷ്മതയും അത്തരം കാര്യങ്ങളെക്കാൾ കൂടുതൽ സാമൂഹ്യമായ വിഷയങ്ങളും പരസ്പര ബന്ധങ്ങളും മനുഷ്യസ്നേഹവും കാരുണ്യവും കരുണയുമൊക്കെയാണ് ഊന്നിപ്പറഞ്ഞത്. എന്നാൽ ഇത്തരം ചിന്തകളൊക്കെ അന്യമാകുന്നൊരു കാലത്ത് വേറിട്ടൊരാൾ, എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ഡോക്ടർ ഉമ്മർ കാരാടൻ. അദ്ദേഹത്തെ ഞാൻ സാമൂഹ്യ മാധ്യമ ബന്ധത്തിലൂടെയാണ് പരിചയപ്പെടുന്നത്. മേൽവിലാസങ്ങളുടെ പൊടിപ്പും തൊങ്ങലുമൊന്നുമില്ലാതെ ചില കൃത്യമായ സഹായങ്ങൾ, എൻ്റെ നാട്ടിൽ ശരീരം തളർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നൊരു പാവപ്പെട്ടവനുണ്ടായിരുന്നു. അയാൾ എന്നെ കാണാൻ വന്നു. അയാളുടെ ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ മധ്യ തിരുവിതാംകൂറിലെ വലിയൊരു സ്ഥാപനമായ നമ്മുടെ വൈക്കത്തെ ഇൻഡോ അമേരിക്കൻ എന്തോ ന്യൂറോ ഹോസ്പിറ്റലിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. ആ ഇഞ്ചക്ഷൻ അവിടെ വില ഏതാണ്ട് 90,000 രൂപയോ 1 ലക്ഷം രൂപയോ കണ്ടാണ്. പുറത്തത് 40,000-നോ മറ്റോ കിട്ടും. അത് വാങ്ങിക്കൊണ്ട് ചെന്നാൽ പോലും അവിടെ ഇഞ്ചക്ഷൻ എടുക്കില്ല. കാരണങ്ങളുണ്ടാവാം, എനിക്കറിയില്ല അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും. ഏതായാലും അതിനവർ തയ്യാറല്ല, അവിടെ തന്നെ വാങ്ങണം. ഗതികെട്ട ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? അവസാനം എന്നെ വന്ന് കണ്ടപ്പോൾ ഞാൻ ഈ ഉമ്മർ ഡോക്ടറോടാണ് പറഞ്ഞത്. ആളിനെ കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഏതായാലും ട്രെയിനിൽ അവിടെ ചെന്ന് അദ്ദേഹം പോയി കണ്ട് അദ്ദേഹത്തിന് വേണ്ട ബാക്കി കോഴ്സെല്ലാം, എനിക്ക് തോന്നുന്നു 2 3 4 കോഴ്സ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു. അതെല്ലാം വളരെ നിശബ്ദമായി ചെയ്തു കൊടുത്തു. അത് പറയാനല്ല ഇപ്പോൾ ഞാൻ വന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ സാമൂഹ്യ സേവനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നതിൻ്റെയൊക്കെ ഭാഗമായി സമർപ്പണം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ കോഴിക്കോട് രൂപം നൽകി. അതിലൂടെ ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു മണിക്കൂർ വേണമെങ്കിൽ ഒരു 1 ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന തരത്തിലേക്കൊക്കെ പ്രാക്ടീസും അതിനനുസരിച്ചുള്ള റേഞ്ചും ഒക്കെയുള്ള ആളാണ്. ലോകപ്രശസ്തമായ നിരവധി ന്യൂറോ സ്പെഷ്യലിസ്റ്റ് സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ അത്തരം വലിയ വലിയ ബോഡികളുടെ ഫെലോഷിപ്പ് അടക്കം നേടിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പ്രാക്ടീസിനൊപ്പമോ പ്രാക്ടീസിനേക്കാളോ അദ്ദേഹം സ്നേഹിക്കാറുള്ളതും ഇഷ്ടപ്പെടാറുള്ളതും സാമൂഹ്യ ഇടപെടലുകളെക്കുറിച്ചാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു 26 ചോദ്യങ്ങളുടെ ഒരു ആപ്പ് ഉണ്ടാക്കി. ആ ആപ്പിൽ ഒരു QR കോഡുണ്ട്. ആ QR code scan ചെയ്ത് അതിൽ കയറിയാൽ 26 ചോദ്യങ്ങളാണ്. ആ 26 ചോദ്യങ്ങളിലൂടെ അദ്ദേഹം അല്ലെങ്കിൽ അവരുടെ ആ ടീം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ഈ സ്കാൻ ചെയ്യുന്ന ആളുകൾ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിലൂടെ അയാൾക്ക് നാളെ ന്യൂറോ സംബന്ധമായ സ്ട്രോക്കോ അല്ലെങ്കിൽ പക്ഷാഘാതം, അതുപോലെ തന്നെ എന്തെങ്കിലും ന്യൂറോ ഹെമറേജസ് അല്ലെങ്കിൽ സെറിബ്രൽ പിന്നെ ഹെമറേജസ്, അങ്ങനെയുള്ള സംഗതികൾ എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ അതിന് രോഗമായി അല്ലെങ്കിൽ അത്തരമൊരു കണ്ടീഷനിലെത്തുന്നതിന് മുൻപ് അവർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന ഒരു പ്രതിരോധ ശീലം, ആരോഗ്യശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. വെറും എസ് ഓർ നോ എന്ന് മാത്രം മറുപടി പറഞ്ഞാൽ മതിയാവുന്നതാവും. ജീവിതശൈലിയെ സംബന്ധിച്ചുള്ള 26 ചോദ്യങ്ങളാണ്. അതിൻ്റെ ആപ്പും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ആ ആപ്പിൽ കയറി ഒരാൾക്ക് സ്കാൻ ചെയ്ത് അയാളുടെ വിവരങ്ങളൊക്കെയും പങ്കുവച്ചാൽ അയാൾക്ക് കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള സർവീസസ് എന്താവശ്യമുണ്ടെങ്കിലും അത് ചെയ്ത് കൊടുക്കുന്നതിന് അദ്ദേഹം സന്നദ്ധനാണെന്നുള്ള ആ സന്നദ്ധതയെ നമ്മൾ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. അത് ഈ സമൂഹം ഉപയോഗപ്പെടുത്തേണ്ടതാണ്, സമുദായം പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഇന്ന് മുസ്ലിം പോക്കറ്റുകളിലാണ് അല്ലെങ്കിൽ മുസ്ലിം മേഖലയിലാണ്, ആ മനുഷ്യർക്കിടയിലാണ് ഏറ്റവും കൂടുതൽ ആഹാരത്തിൻ്റെ ആധിക്യമുള്ളത്.
ആഹാരത്തിൻ്റെ ആധിക്യം അനുഗ്രഹമാണെന്നുള്ള രീതിയിൽ എല്ലാ വെറൈറ്റികളും എണ്ണയും കൊഴുപ്പും മധുരവും എല്ലാം വാരി വലിച്ച് കഴിച്ച് ഒരുപക്ഷെ ഈ ന്യൂറോ പ്രോബ്ലംസ് ഏറ്റവും കൂടുതലുള്ളതിൻ്റെ ഒരു കണക്കെടുത്താൽ മറ്റൊരു സംവരണവും ആവശ്യമില്ലാതെ ഒരു ഭൂരിപക്ഷ സംഗതിയായി മുസ്ലിം കമ്മ്യൂണിറ്റി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതിലെ ബുദ്ധിമാന്മാരായ ആളുകൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. സാധാരണക്കാരായ ആളുകൾക്കാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ സുഹൃത്തായ ഒരു ഉസ്താദ് ഒരു ബൈപ്പാസ് സർജറിക്കായി ഒരിടത്ത് കിടക്കുമ്പോൾ ആ സർജറി നടത്തുന്ന ഡോക്ടർ ഒരു തമാശ രൂപേണ പറഞ്ഞൊരു വാചകം, 9 പേർ ബൈപ്പാസ് കാത്ത് ഇവിടെ കിടപ്പുണ്ട്, അതിൽ 8 പേരും സാറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. കാരണം അവരുടെ ഭക്ഷണം, അവരുടെ ജീവിതശൈലി അത്രമേൽ പ്രയാസകരമായതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഡോക്ടറുടെ സമർപ്പണം എന്ന് പറയുന്ന ട്രസ്റ്റിനും ആ കൂട്ടായ്മയ്ക്കും അഭിനന്ദനം നൽകുന്നതോടൊപ്പം സമൂഹം അത് പ്രയോജനപ്പെടുത്താൻ കൂടി മുന്നോട്ട് വരണമെന്ന ഏറ്റവും സ്നേഹപൂർവമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തിന് ആശംസകൾ.